നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ആദായ നികുതി വകുപ്പിനെ വെച്ചുള്ള ബിജെപിയുടെ നെറികെട്ട രാഷ്ട്രീയം തുടർക്കഥയായി മാറുകയാണ്. ഒരു ചെന്നായയെ പോലെ പ്രതിപക്ഷ പാർട്ടികളെ വേട്ടയാടുന്നത് ബിജെപി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായി പാർട്ടികളെ തകർക്കുകയും നേതാക്കന്മാരെ അകത്താക്കുകയും ചെയ്യുന്ന രീതിക്കാണ് ബിജെപി ഇപ്പോൾ മുൻതൂക്കം നൽകുന്നത്. പ്രതിപക്ഷമുക്ത ഇന്ത്യ, അതാണ് ബിജെപിയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വീണ്ടും കോൺഗ്രസിന് ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. 1700 കോടി രൂപ ആദായ നികുതി വകുപ്പിന് പിഴയടക്കണമെന്നാണ് നോട്ടീസിൽ പറയുന്നത്. പക്ഷേ പ്രതിപക്ഷത്തെ മാത്രം ലക്ഷ്യം വെച്ചുള്ള നെറികെട്ട കളികളിൽ ബിജെപി ഇപ്പോൾ അടപടലം തേഞ്ഞിരിക്കുകയാണ്. അഴിമതി ആരോപിച്ച് പ്രതിപക്ഷത്തെ മാത്രം വേട്ടയാടിയ ബിജെപി ഒരിക്കലും ചിന്തിച്ചു കാണില്ല എട്ടിന്റെ പണി കിട്ടുമെന്നത്. ആദായ നികുതി വകുപ്പിനും ബിജെപിക്കുമെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കോൺഗ്രസ് ഇപ്പോൾ. വെറുതെയുമൊന്നുമല്ല, ശക്തമായ തെളിവുകളുമായാണ് കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുള്ളത്. ബിജെപിയുടെ കണക്കുകളിൽ നിയമലംഘനമുണ്ടെന്ന് തെളിവുകൾ നിരത്തി പറഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ് ട്രഷറർ അജയ് മാക്കൻ. കഴിഞ്ഞ 7 വർഷമായി ബിജെപിക്ക് ലഭിച്ച സംഭാവനകളിൽ നിയമലംഘനം നടത്തിയിട്ടുണ്ട്. 2017-ൽ ബിജെപിക്ക് കിട്ടിയത് 42 കോടിയുടെ സംഭാവനയാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട കണക്കുകൾ ഒന്നും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ലെന്നും അജയ് മാക്കൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ബിജെപിക്ക് കിട്ടിയ സംഭാവനയുടെ പൂർണ്ണ വിവരം ഇല്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ബിജെപി ഇതിൽ നിന്നും പകുതിയും മുക്കി എന്നതാണ് യാഥാർത്ഥ്യം. ബിജെപിക്ക് സംഭാവന നൽകിയ 92 പേരുടെ വിവരങ്ങൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇതിൽ നിന്നും ബിജെപിയുടെ നിയമലംഘനം പകൽ പോലെ വ്യക്തം. സാമാന്യ ബോധമുള്ളവർക്ക് അത് മനസ്സിലാക്കാനും സാധിക്കും. അതേസമയം കോൺഗ്രസിന് പിഴ ചുമത്തിയ മാനദണ്ഡം കണക്കാക്കിയാൽ ബിജെപി 4600 കോടി രൂപ പിഴ ആദായ നികുതി വകുപ്പിന് നൽകേണ്ടി വരും. പക്ഷേ അതൊന്നും അവർ ചെയ്യില്ല എന്നത് ഏതൊരു വ്യക്തിക്കും കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ കോടതിയെ സമീപിക്കുമെന്നുമാണ് അജയ് മാക്കൻ പറഞ്ഞത്. ഇതിലൂടെ ഒരു കാര്യം വ്യക്തം, നികുതിയുടെ കാര്യത്തിൽ കോൺഗ്രസിന് ഒരു നയവും ബിജെപിക്ക് മറ്റൊരു നയവുമാണ് എന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ 1200 കോടി സ്വന്തം അക്കൗണ്ടിലാക്കി ഇപ്പോൾ മറ്റു പാർട്ടികളുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചുകൊണ്ടും പിഴയടക്കാൻ ആദായ നികുതി വകുപ്പിനെ കൊണ്ട് നോട്ടീസ് അയപ്പിച്ചുകൊണ്ടും പ്രതിസന്ധിയിൽ ആക്കുന്നതിലൂടെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള ബിജെപിയുടെ നീക്കത്തിനെയാണ് ഇപ്പോൾ കോൺഗ്രസ് പൊളിച്ചടുക്കി കൊടുത്തിരിക്കുന്നത്.